ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായി അറിയിച്ച suvishesham 19-ാം അധ്യായം 6-ാം വാക്യം. ദൈവം യോജിപ്പിച്ചത് മനുഷ്യൻ വേർപെടുത്താതിരിക്കട്ടെ എന്ന് വിശുദ്ധ യോവാക്കീമിന്റെയും അന്നയുടെയും തിരുനാളിന്റെ മംഗളങ്ങൾ ഏറെ സ്നേഹത്തോടുകൂടി ഏവർക്കും നേരുന്നു. ഇന്നത്തെ വചനഭാഗത്ത് വിവാഹ ജീവിതത്തെക്കുറിച്ച് വ്യക്തമായിട്ട് ഈശോ പറയുന്നുണ്ടല്ലേ? ദൈവം യോജിപ്പിച്ചത് മനുഷ്യൻ വേർപെടുത്താതിരിക്കട്ടെ. നല്ലൊരു മാതൃകയാണ് വിശുദ്ധ യോവാക്കീം അന്ന ദമ്പതികൾ, പരിശുദ്ധ കന്യാമറിയത്തിന്റെ മാതാപിതാക്കൾ. അവർ വിശുദ്ധിയിൽ കുടുംബജീവിതം നയിച്ചപ്പോൾ പരിശുദ്ധ കന്യകാമറിയം ആ കുടുംബത്തിൽ വന്നു പിറന്നു. സ്നേഹമുള്ളവരെ, കുടുംബജീവിതത്തിന്റെ ശ്രേഷ്ഠത മനസ്സിലാക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. ഒരുപക്ഷെ നമ്മളായിരിക്കുന്ന ഈ ലോകത്തില് ഏറ്റവും കൂടുതൽ വർദ്ധിച്ചു വരുന്നത് വിവാഹ മോചനങ്ങളല്ലേ? ഇഷ്ടംപോലെ വിവാഹ മോചന കേസുകൾ നമ്മൾ കാണുന്നുണ്ട് അല്ലേ? പരസ്പരം വിശ്വസ്തയോടുകൂടി സന്തോഷത്തോടുകൂടി ജീവിക്കുവാൻ സാധിക്കാതെ വേർപിരിയുന്ന വിവാഹ ബന്ധങ്ങൾ ഇന്ന് ഏറി വരിക. കാരണം ഇതിന്റെ ശ്രേഷ്ഠത എന്താണ് എന്ന് തിരിച്ചറിയാതെ വിവാഹ ബന്ധങ്ങളിലേക്ക് ഏർപ്പെടുന്നവരുടെ എണ്ണം ഇന്ന് ഏറി വരികയാണ്. അതുകൊണ്ടാണ് പലപ്പോഴും വിവാഹ ബന്ധങ്ങള്, ദൈവം യോജിപ്പിച്ച നല്ല ബന്ധങ്ങള്, അതിന്റെ അർത്ഥം മനസ്സിലാക്കാതെ വേർപിരിഞ്ഞ് മുന്നോട്ട് പോകുന്നവരുടെ എണ്ണം ഏറി വരികയാണ്. എന്താണ് ഈ കുടുംബ ജീവിതത്തിന്റെ ശ്രേഷ്ഠത? സ്നേഹമുള്ളവരെ മനസ്സിലാക്കാനായിട്ട് പറ്റണം. കുടുംബം നന്നായിരിക്കണം. ദൈവത്തോട് ചേർന്ന് വിശ്വസ്തയോടുകൂടി പരസ്പരം മനസ്സിലാക്കി മുന്നോട്ട് പോകുമ്പോൾ ഓരോ കുടുംബ ജീവിതവും ധന്യമായിട്ട് തീരുന്നത്. ഓരോ നല്ല കുടുംബത്തിൽ നിന്നാണ് നല്ല മക്കൾ ജനിക്കുന്നത്. തിരുക്കുടുംബത്തിലാണ് ഈശോ വന്ന് പിറക്കുന്നത് അല്ലെ? പരസ്പരം മനസ്സിലാക്കി പ്രയാസങ്ങളെയും എതിർപ്പുകളെയും അതിജീവിച്ച് മുന്നോട്ട് പോകുന്ന കുടുംബത്തില് ദൈവത്തോട് ചേർന്നിരിക്കുന്ന കുടുംബങ്ങളിലെ മക്കളും ദൈവത്തോട് ചേർന്നിരിക്കും. പലപ്പോഴും ഇന്ന് ഇത് സാധ്യമാകുന്നില്ല. സ്വാർത്ഥത നിറഞ്ഞിരിക്കുകയാണ്, വിശ്വസ്തത നഷ്ടപ്പെട്ടു പോയി, മാധ്യമങ്ങളുടെ ഉപയോഗം ഏറി വന്നു. ഇവയൊക്കെ ഏറി വന്നപ്പോൾ പലപ്പോഴും ഈ കുടുംബജീവിതം തന്നെ ശിഥിലമായി പോവുകയാണ്. പലപ്പോഴും ഇന്ന് വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്ന യുവജനങ്ങളുടെ മനസ്സിലേക്കുള്ള കുടുംബജീവിതം എന്ന് പറയുന്നത് എപ്രകാരമാണെന്നറിയോ? നമ്മൾ ഈ സിനിമയിൽ കാണുന്നത് പോലെയാണ് കുടുംബജീവിതം എന്നാണ് ചിന്തിക്കുന്നത്. ഒരിക്കലും അങ്ങനെ ചിന്തിക്കരുത്. അങ്ങനെയല്ല കുടുംബജീവിതം, സിനിമയിൽ കാണുന്നത് പോലെയല്ല എന്ന് പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട്, ജീവിച്ച് കാണിച്ചു കൊടുക്കാനായിട്ട് സ്നേഹമുള്ള മാതാപിതാക്കളെ നിങ്ങൾക്ക് സാധിക്കണം. നിങ്ങൾ പരസ്പര വിശ്വസ്തയോടുകൂടി സന്തോഷത്തോടുകൂടി ദൈവത്തോട് ചേർന്നിരുന്ന് ജീവിക്കുമ്പോൾ അത് കണ്ട് വളരുന്ന മക്കളും ആ രീതിയിൽ തന്നെ വളർന്നു വരും. ഈ ഒരു ജീവിത മാതൃക സ്നേഹമുള്ള മാതാപിതാക്കളെ നിങ്ങൾ കാണിച്ചു കൊടുക്കണം.
കുടുംബജീവിതത്തിലെ പ്രയാസങ്ങളും വെല്ലുവിളികളും ഇല്ല എന്ന് അച്ഛൻ ഒരിക്കലും പറയത്തില്ല. ഇഷ്ടംപോലെ പ്രയാസങ്ങളുണ്ട്, വെല്ലുവിളികളുണ്ട്, തടസ്സങ്ങളുണ്ട്. പക്ഷെ ഈ തടസ്സങ്ങളെയും ഈ പ്രയാസങ്ങളെയും ഈ ബുദ്ധിമുട്ടുകളെയും ഒക്കെ പരസ്പര വിശ്വസ്തയോടുകൂടി ഒരുമിച്ച് നിന്ന് അതിജീവിക്കുവാനായിട്ട് സാധിക്കുമ്പോഴാണ് കുടുംബജീവിതം സന്തോഷത്തോടുകൂടി മുന്നോട്ട് പോവുക. ഈ സന്തോഷം പ്രദാനം ചെയ്യുന്നത് ഒരിക്കലും പണമല്ല. പണമുണ്ട് എന്നതുകൊണ്ട് കുടുംബത്തിലെ സന്തോഷവും സമാധാനവും ഉണ്ടാവണമെന്നില്ല. ഈ സന്തോഷവും സമാധാനവും നമ്മുടെ കുടുംബങ്ങളിൽ ലഭിക്കണമെങ്കിൽ വിവാഹവേളയിൽ നമ്മളൊരു ഉടമ്പടി എടുക്കുന്നുണ്ടല്ലോ. ആരൊക്കെയാണ്? സ്ത്രീയും പുരുഷനും മാത്രമല്ല, സ്ത്രീയും പുരുഷനും ദൈവവുമായിട്ട് നടത്തുന്ന ഉടമ്പടി. മൂന്ന് പേര് ആ ഉടമ്പടിയിലുണ്ടല്ലേ? ഈ സ്ത്രീയുണ്ട്, പുരുഷനുണ്ട്, ദൈവമുണ്ട്. ഇവർ മൂന്ന് പേര് തമ്മിലുള്ള ബന്ധത്തില് കുറവ് സംഭവിക്കുമ്പോൾ സ്നേഹമുള്ളവരെ ഒന്ന് മനസ്സിലാക്കണം, കുടുംബജീവിതം തകർന്നു തുടങ്ങി എന്നുള്ളത്. അതുകൊണ്ട് പരസ്പര വിശ്വസ്തതയിൽ ദൈവത്തോട് ചേർന്ന് പ്രാർത്ഥിക്കുന്ന കുടുംബം നിലനിൽക്കുക. അതുകൊണ്ട് ദൈവവുമായിട്ടുള്ള ആ ബന്ധം കുടുംബജീവിതത്തില് ഒരിക്കലും നഷ്ടപ്പെടുത്തി കളയരുത് സ്നേഹമുള്ളവരെ. അതുകൊണ്ട് നമ്മുടെ കുടുംബങ്ങള് ധന്യപ്പെട്ട, വിശ്വസ്തത നിറഞ്ഞ, പരസ്പരം മനസ്സിലാക്കുന്ന നല്ല കുടുംബങ്ങളായിരിക്കട്ടെ. ദൈവം യോജിപ്പിച്ച ഈ കുടുംബജീവിതം നശിപ്പിക്കാതെ അതിന്റെ പരിശുദ്ധിയിൽ ജീവിക്കുവാനായിട്ട്, ദൈവത്തോട് ചേർന്ന് വിശ്വസ്തതയോടുകൂടി നല്ല കുടുംബജീവിതം നയിക്കുവാനായിട്ട്, മക്കൾക്ക് ജന്മം നൽകി ആ മക്കളെ വിശ്വാസത്തിൽ ദൈവത്തോട് ചേർത്ത് നിർത്തി വളർത്തുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ ശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.